നമ്മുടെ യുദ്ധവർണ്ണന എന്ന് പറയുമ്പോഴേ ഈ യുദ്ധം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനും യുദ്ധം എന്ന് വിശേഷിപ്പിക്കാമോ?
പറയും ദ്വന്ദ്വയുദ്ധമല്ലേ? ദ്വന്ദ്വയുദ്ധം എന്നാണ് പറയുന്നത്. അല്ലാതെ സങ്കുല യുദ്ധമായിരിക്കണമെന്നില്ല. സൈന്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ യുദ്ധം എന്ന് പറയാവൂന്നില്ല. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായാലും അത് യുദ്ധമായിരിക്കും. സമരം എന്നുള്ള വാക്കും അതിൻ്റെ പര്യായമായിട്ട് വരുന്നതാണ്.
ഈ ഇംഗ്ലീഷിലെ ബാറ്റിൽ, വാർ എന്നുള്ള ആ വ്യത്യാസങ്ങളെല്ലാം
അല്ല, ആ വ്യത്യാസമില്ല, ആ വ്യത്യാസമില്ല.
ഈ Arjuna നെ തപസ്സിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ദേവേന്ദ്രൻ അപ്സരസുകളെ അയച്ചതായിട്ട് കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലുണ്ട്.
അല്ല, അതൊന്നും മഹാഭാരതത്തിൽ അല്ല, ഇല്ല ഇല്ല.
അതില്ല.
അതൊക്കെ കുഞ്ചൻ നമ്പ്യാർ ഇപ്പോൾ നളചരിതത്തിലും ഉണ്ണായി വാര്യരുടെ സ്വന്തമായ ആ ഭാവനകൾ ധാരാളം അദ്ദേഹം ചെലുത്തിയിട്ടുണ്ട്.
അതെല്ലാം ബാക്കി കവി പദ ഉണ്ട് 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 ഉണ്ട്.
ഈ യുദ്ധവർണ്ണനയുടെ ഒരു പൊതു സ്വഭാവം ഒന്ന് വിശദീകരിക്കാമോ?
Arjuna ന് അറിയാവുന്ന മാനുഷമായ മൂന്ന് തരത്തിലായുധങ്ങളുണ്ട്. ഒന്ന് ബ്രാഹ്മം, ഒന്ന് ദൈവം, പിന്നെ ഒന്ന് മാനുഷം. ഈ മാനുഷമായ ആയുധങ്ങളാണ് പ്രയോഗിച്ചത്. കാരണം ആളാരാണെന്നറിയാതെ മറ്റ് ആയുധങ്ങൾ പ്രയോഗിക്കാൻ പാടില്ല നിയമമുണ്ട്. അപ്പോൾ ആ നിയമം ഇയാൾ ലംഘിച്ചോ എന്നും കൂടിയുള്ള പരിശോധനയുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു കിരാതനാണ്, മനുഷ്യനാണ്. അതും സാധാരണ നിലയിൽ സംസ്കാരമില്ലാത്തവനാണ്, പ്രാകൃതനാണ്, പ്രാകൃതികമായ ജീവിതം നയിക്കുന്നവനാണ്, സംസ്കൃതമായ ജീവിതം നയിക്കുന്നവനല്ല. ഇപ്പം ദേവന്മാർ വന്നാലാണ് ദൈവം എന്ന വിഭാഗത്തിൽപ്പെടുന്ന ആയുധങ്ങൾ പ്രയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു ഋഷിയിൽ നിന്ന് രക്ഷപ്പെടണം. ഋഷി വല്ലാതെ ക്രോധാവിഷ്ടനായി തപശക്തി നഷ്ടപ്പെടണ്ട എന്ന് വിചാരിച്ചിട്ട് ശാരീരികമായി ആക്രമിക്കാൻ വരികയാണെന്നിരിക്കട്ടെ, അപ്പോൾ ബ്രാഹ്മം എന്ന വകുപ്പിൽപ്പെടുന്ന ആയുധമാണ് പ്രയോഗിക്കുന്നത്. ഇങ്ങനെ ആയുധങ്ങളെ വ്യാസൻ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. പിന്നീട് ശുക്രനീതിയിലും ഈ തരംതിരിവ് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രാഹ്മം, ദൈവം, മാനുഷം എന്ന് മൂന്ന് വിധത്തിലുള്ള ആയുധപ്രയോഗങ്ങളുണ്ട്. അത് എല്ലാ യുദ്ധത്തിലുമാവാം. കുരുക്ഷേത്ര യുദ്ധത്തിലും അതുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് കിരാതനായതുകൊണ്ട് പെട്ടെന്ന് ഇയാളെ കീഴ്പ്പെടുത്താൻ വേണ്ടി ദൈവം എന്ന വിഭാഗത്തിൽപ്പെടുന്ന ആയുധം പ്രയോഗിക്കാം. അത് പ്രയോഗിച്ചില്ല. ഇപ്പോൾ ആഗ്നേയാസ്ത്രമുണ്ട്, അത് ദൈവം എന്ന വിഭാഗത്തിൽപ്പെടുന്ന ആയുധമാണ്. ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചാൽ അപ്പോൾ തന്നെ കത്തി ചാമ്പലായി പോകും. ജയിക്കാൻ വേണ്ടി ചെയ്യുന്നതാണത്. ആറ്റം ബോംബ് പ്രയോഗിക്കുന്നവരുള്ള പ്രയോഗമാണ്. അല്ലെങ്കിൽ കിരാതൻ്റെ ഭാഗത്ത് നിന്ന് ആഗ്നേയാസ്ത്രത്തിൻ്റെ പ്രയോഗമുണ്ടായെന്നാൽ അതിനെ ചെറുക്കാൻ വേണ്ടി ആഗ്നേയാസ്ത്രം തന്നെ പ്രയോഗിക്കാം. പക്ഷേ Arjuna ഇവിടെ മാനുഷമായ അസ്ത്രങ്ങൾ മാത്രമേ പ്രയോഗിച്ചുള്ളൂ. അപ്പോൾ നീതിപൂർവം യുദ്ധം ചെയ്യുന്നയാളാണ്. ശരിക്കും വൈദഗ്ധ്യം കൊണ്ട് കീഴടക്കുകയാണ്, അല്ലാതെ മായ കൊണ്ടോ ആയുധത്തിൻ്റെ സവിശേഷമായ ശക്തി കൊണ്ടോ അല്ല. എതിരാളിയുടെ ശക്തി എന്താണ് എന്ന് നോക്കിയിട്ട് ആ എതിരാളിയുടെ ശക്തിക്ക് പാകമായ എതിരാളിയുടെ കയ്യിലുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണ് ആയിരിക്കാനാണോ സാധ്യത എന്ന് ആലോചിച്ച് നോക്കിയിട്ട് ആ സാധ്യതയ്ക്കനുസരിച്ച ആയുധങ്ങളാണ് പ്രയോഗിച്ചത്. അതുകൊണ്ടത് മാനുഷമായ യുദ്ധമായിരുന്നു. ഇപ്പോൾ വായവ്യാസ്ത്രമുണ്ട്.
പർജന്യാസ്ത്രമുണ്ട്, ആഗ്നേയാസ്ത്രമുണ്ട്. ഇതൊക്കെ ദൈവമായ ആയുധങ്ങളാണ്. ദൈവികം എന്നും പറയാം. ദൈവം എന്നാണ് സാധാരണ സംസ്കൃതത്തിൽ പ്രയോഗിക്കുന്നത്. അപ്പോൾ അതെല്ലാം ദൈവായുധങ്ങളാണ്. അതൊന്നും പ്രയോഗിച്ചില്ല. അപ്പം തൻ്റെ ശരീരത്തിൽ വന്ന് കിരാതൻ്റെ അമ്പുകൾ കൊണ്ട് ശരീരം കീറി മുറിയുമ്പോഴും ഈ ദൈവമായ ആയുധങ്ങൾ കിരാതൻ മനുഷ്യനായതുകൊണ്ട് മനുഷ്യൻ്റെ മേൽ ഇത്ര വേദനയുണ്ടായിട്ടും ശരീരം കീറി മുറിഞ്ഞെങ്കിലും പ്രയോഗിക്കാൻ Arjuna തയ്യാറായില്ല എന്നത് Arjuna എൻ്റെ ശത്രു എന്ന നിലയിലുള്ള ഔന്നത്യത്തെ കാണിക്കുന്നതാണ്. യുദ്ധം അങ്ങോട്ട് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യുക? എങ്ങനെയും ശത്രുവിനെ നിഹനിക്കണമെന്നാണ്. അങ്ങനെ എങ്ങനെയും ശത്രുവിനെ നിഹനിക്കുന്നവനല്ല എന്ന് ശിവന് ബോധ്യപ്പെടുത്തി കൊടുത്തു. മാനുഷമായ അസ്ത്രങ്ങൾ മാത്രം പ്രയോഗിച്ച് പരാജയപ്പെട്ടു പോകുമെന്ന് വന്നപ്പോഴും മാനുഷമായ അസ്ത്രമേ പ്രയോഗിച്ചുള്ളൂ. പിന്നീട് ശിവൻ ഈ അസ്ത്രങ്ങളെല്ലാം Arjuna ന് അതിൽ മറ്റൊരു അത്ഭുതമുണ്ടായി. അഗ്നിദേവൻ കൊടുത്ത അമ്പൊടുങ്ങാത്ത ആവനാഴി, അമ്പ് തീരാത്ത അദ്ദേഹത്തിൻ്റെ ആവനാഴിയിൽ അമ്പ് തീർന്നുപോയി. അപ്പോഴാണിത് സാധാരണ ആളല്ല ഈ വന്നിരിക്കുന്നത്. ആവനാഴിയിൽ അമ്പില്ല, അമ്പ് മുഴുവൻ തീർന്നു, വിട്ട അമ്പുകളൊന്നും തിരിച്ചു ഒന്നുമില്ല. അപ്പോഴാണ് വില്ലെടുത്ത് അടിക്കാൻ തുടങ്ങിയത്. വില്ലുകൊണ്ട് ആ വില്ലും പിന്നെ കാണാതെയായി. അപ്പോഴാണ് നമസ്കരിക്കുന്നത്. ഇത്രയാണ് ആ യുദ്ധം. അപ്പോൾ അത് കേവലം മാനുഷമായ യുദ്ധം എന്നതാണ് ആ യുദ്ധത്തിൻ്റെ രീതി. ഇപ്പോൾ വരുന്നയാൾ അമാനുഷനാണെങ്കിൽ, അമാനുഷ പ്രഭാവമുള്ളയാണെങ്കിൽ അമാനുഷമായ ദൈവമോ ബ്രാഹ്മമോ ആയ ആയുധങ്ങൾ പ്രയോഗിക്കാം. ഇവിടെ വിജയിക്കാൻ വേണ്ടി അത് ചെയ്തില്ല. Karna ആണെങ്കിൽ അത് ചെയ്യും. ഇതാണ് Karna നും Arjuna നും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടാണ് Karna നെ Arjuna ന് ജയിക്കാൻ സാധിക്കുന്നത്. അവിടെ ജയിച്ചത് വേറെ വിധത്തിലാണെങ്കിലും അതിനു മുമ്പ് കുരുക്ഷേത്ര യുദ്ധത്തിൽ തേർചക്രം ഉയർത്താൻ അദ്ദേഹം ഉദ്യമിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അമ്പെയ്ത് കൊന്നത്. പക്ഷെ അല്ലാത്ത സമയത്ത് Karna നെ തോൽപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് Arjuna ന്. പ്രത്യേകിച്ച് ആ ഗോഗ്രഹണത്തിൻ്റെ സമയത്ത് Karna നെ തോൽപ്പിച്ചു. Karna ഓടിക്കളഞ്ഞു. അങ്ങനെ തോൽപ്പിക്കാൻ സാധിക്കുന്നത് അവരിൽ ഒരാൾക്ക് മറ്റൊരാളേക്കാൾ യുദ്ധ സാമർഥ്യമോ ധനുർവേദ പാണ്ഡിത്യമോ ധനുർവേദത്തിലെ ഉപാധികളെ ആയുധ പ്രയോഗ രീതികളെ ചടുലമായി ഉപയോഗിക്കാൻ സാധിക്കുന്നത് കൊണ്ടല്ല, ധർമ്മബോധം Arjuna ന് കൂടുതലുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ശിവൻ്റെ നേരെ, കിരാതൻ്റെ നേരെ ദൈവമായ അസ്ത്രം പ്രയോഗിച്ച് അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ കീഴ്പ്പെടുത്തി കളയാമായിരുന്നു. അങ്ങനെ ചിന്തിച്ചില്ല തനിക്ക് ആപത്ത് പറ്റിയപ്പോഴും. ഇത് യുദ്ധത്തിലെ നിഷ്ഠയാണ്. അതാണ് ധർമ്മയുദ്ധം. അപ്പം ധർമ്മയുദ്ധത്തിൻ്റെ രീതികൾ മാത്രമേ Arjuna ആ സമയത്ത് പ്രയോഗിച്ചുള്ളൂ. മറ്റാരെങ്കിലും ആണെങ്കിൽ ഈ അമ്പുകൾ ഒടുങ്ങിപ്പോവുകയല്ലേ. ആ സമയത്ത് ദൈവമായ അസ്ത്രങ്ങളെടുത്ത് പ്രയോഗിക്കുക. അങ്ങനെ ദൈവമായ അസ്ത്രങ്ങൾ ശിവൻ്റെ നേരെ പ്രയോഗിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം ഈ ദിവ്യായുധം കൊടുക്കുമായിരുന്നില്ല. അതാണ് അതിൻ്റെ മർമ്മം. അതാണ് ആ യുദ്ധരീതി. അപ്പോൾ അത് മാനുഷയുദ്ധമാണ്. അതിൻ്റെ രീതിയും അതാണ്. രീതി ധാർമ്മികമാണ്, ആസുരമല്ല.
പിന്നെ അതിൻ്റെ വകുപ്പ് പറയുമ്പോൾ അത് ദ്വന്ദ്വയുദ്ധവുമാണ്. പാർവതി ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഈ യുദ്ധം കൗതുകത്തോടുകൂടി. അറിയാമല്ലോ.